നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ ഗവർണർ Arif Muhammed khan Kerala രാഷ്ട്രീയത്തിന് മറക്കാനാവാത്ത ഒരു ഗവർണറാണ് അദ്ദേഹം. നമുക്കറിയാവുന്നതുപോലെ തന്നെ സർക്കാരുമായി പലപ്പോഴും കൊമ്പുകോർക്കുന്നു, പല വിഷയങ്ങളും അദ്ദേഹം ഇടയുന്നു, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നു, SFIയുമായി ഏറ്റുമുട്ടുന്നു. സർവകലാശാല വിഷയത്തിലൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയ കോളിളക്കങ്ങൾ അതെല്ലാം നമുക്ക് പെട്ടെന്ന് മറക്കാൻ സാധിക്കില്ല. ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പുതിയ വാർത്തയാണ് പങ്കുവയ്ക്കാനുള്ളത്. അദ്ദേഹം വീണ്ടും രാജ്ഭവനിലെത്തിയിരിക്കുകയാണ്. ഗവർണറായിട്ടല്ല, മറ്റൊരാവശ്യത്തിനായിട്ടാണ് അദ്ദേഹം എത്തിയത്. ബീഹാർ ഗവർണറാണ് അദ്ദേഹം ഇപ്പോൾ. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഷോൾ അണിയിച്ചും ബൊക്കെ നൽകിയുമാണ് ആരിഫ് മുഹമ്മദ് ഖാനെ സ്വീകരിച്ചത്. രാജ്ഭവനിലെ മുഖ്യ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അബ്ദുൾ റഷീദിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിയത്. രാജ്ഭവൻ ജീവനക്കാരുമായും അദ്ദേഹം സൗഹൃദം പങ്കുവച്ചു. ശനിയാഴ്ച രാജ്ഭവനിൽ താമസിച്ച അദ്ദേഹം ഞായറാഴ്ച ഇന്ന് കവടിയാർ കൊട്ടാരമടക്കം സന്ദർശിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. തൈക്കാട് ഗാന്ധി ഭവൻ സംഘടിപ്പിക്കുന്ന പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. നാളെ അദ്ദേഹം തിരിച്ച് മടങ്ങും. 6 വർഷത്തിലധികം താൻ വസിച്ച കേരള രാജ്ഭവനിലേക്കാണ് ബീഹാർ ഗവർണറായി അദ്ദേഹം വീണ്ടും എത്തിയിരിക്കുന്നത്. പോർട്ടിക്കോയിലെത്തി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറാണ് തന്റെ മുൻഗാമിയെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചത്. രാജ്ഭവനിലെ ഓരോ ഉദ്യോഗസ്ഥരെയും പേരെടുത്ത് വിളിച്ചാണ് അദ്ദേഹം സൗഹൃദം പുതുക്കിയത്. എന്തായാലും അദ്ദേഹം ഉണ്ടാക്കിയ രാഷ്ട്രീയ കോളിളക്കങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. ഒരുപാട് വിഷയങ്ങൾ സർക്കാരുമായി ഏറ്റുമുട്ടുന്നു, മാത്രമല്ല തെരുവിലേക്ക് ഇറങ്ങുന്നു, ഏറ്റുമുട്ടലുകളുടെ ഭാഗമായിട്ട് കേന്ദ്രത്തെ വിളിക്കുന്നു. ഒരുപാട് ഒരുപാട് സംഘർഷങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ ഉളവാക്കിയ ഒരു ഗവർണറായിരുന്നു അദ്ദേഹം. അതേസമയം നമുക്ക് പുതിയ വാർത്തകളിലേക്ക് പോകാം. താൽക്കാലിക VC നിയമനത്തിൽ സർക്കാർ ഗവർണർ പോര് ശക്തമാണ്. സ്ഥിരം VC നിയമനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസവും ഗവർണർക്ക് കത്ത് നൽകിയിരുന്നു. ഈ കത്തിൽ VC നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മന്ത്രിമാരായ R ബിന്ദുവിനെയും P രാജീവിനെയും ചുമതലപ്പെടുത്തിയതായി വ്യക്തമാക്കിയിരുന്നു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സർക്കാർ പാനൽ തള്ളി വീണ്ടും താൽക്കാലിക നിയമനം നടത്തിയതിൽ ഗവർണർ സർക്കാരെ എതിർപ്പറിയിക്കും. വീണ്ടും അനുനയത്തിനൊരുങ്ങുകയാണ് സർക്കാർ എന്ന് തന്നെ നമുക്ക് കരുതാം. അതായത് സുപ്രീം കോടതിയുടെ ഉത്തരവ്, അതിൻ്റെ ഒരു അന്തസത്ത ഉൾക്കൊണ്ട് വേണം ചാൻസലർ കൂടിയായ ഗവർണർ നടപടി സ്വീകരിക്കാൻ എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. മന്ത്രി P രാജീവിനൊപ്പം ഞായറാഴ്ച രാജ്ഭവനിൽ ഗവർണറെ കാണുമെന്നും പത്രസമ്മേളനത്തിലായിരുന്നു മന്ത്രി അറിയിച്ചത്. വിദ്യാർത്ഥികൾക്കും സർവകലാശാലകൾക്കും ഗുണകരമായ തീരുമാനം ചാൻസലറുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും മന്ത്രി R Bindu നേരത്തെ പ്രതികരിച്ചിരുന്നു, നിലപാട് വ്യക്തമാക്കിയിരുന്നു. അനുനയം വേണ്ടെന്ന് CPM തീരുമാനമെടുത്തിരുന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഇക്കാര്യം സർക്കാരിനെ അറിയിച്ചു. മാത്രമല്ല, അപ്പോഴും ഒരു വട്ടം കൂടി അനുനയ ശ്രമം തുടരാനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് രാജ്ഭവനിലേക്ക് മന്ത്രിമാരെല്ലാവരും കൂടി കൂട്ടത്തോടെ പോവുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത് തന്നെ. ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെ ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് രേഖാമൂലം വിളിപ്പിച്ചിട്ടില്ല എന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. ഞായറാഴ്ച മന്ത്രിമാരുടെ സന്ദർശനത്തിന് ശേഷം ആവശ്യമെങ്കിൽ മാത്രം സെക്രട്ടറി ഗവർണറെ കാണും. കേരള സർവകലാശാലയിലെ പ്രശ്നങ്ങളും ഗവർണറുമായി മന്ത്രിമാർ ചർച്ച നടത്തും. CPMന്റെ കൈവശമുള്ള AKG centre പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഭൂമി പിടിച്ചെടുക്കാൻ വൈസ് ചാൻസലർ നീക്കം നടത്തുന്നുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ഒരു വശത്ത് ശക്തമാണ്.
ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗവർണറെ മന്ത്രിമാർ വീണ്ടും കാണുന്നതെന്നതും ഏറ്റവും ശ്രദ്ധേയം. പുറമ്പോക്ക് ഭൂമിയാണെന്ന പേരിൽ AKG സെന്ററിനെതിരെ ഒരു നീക്കം നടക്കുന്നുണ്ട്. അത് CPM-നെ അത് വലിയ രീതിയിലാണ് പ്രതിരോധത്തിലാക്കുന്നത് ആ നീക്കങ്ങൾ. രാജ്യത്ത് 9ാം സ്ഥാനത്തുള്ള കേരള സർവകലാശാലയിൽ ഇപ്പോൾ വൈസ് ചാൻസലറായി നിയമിതനായിരിക്കുന്ന വ്യക്തി വലിയ നിലയിലുള്ള ഇടപെടലുകൾ നടത്തി സർവകലാശാല സമൂഹത്തെ വീർപ്പ് മുട്ടിക്കുകയാണെന്നും ഫോണിൽ വിളിച്ചും നേരിട്ട് കണ്ടും സംസാരിച്ചിട്ടും സംഗതികൾ വഷളാക്കുന്ന നിലയിൽ വൈസ് ചാൻസലർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്നതടക്കമുള്ള കുറ്റപ്പെടുത്തലുകൾ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC-മാർക്ക് പുനർനിയമനം നൽകിയത് സുപ്രീം കോടതി ഉത്തരവനുസരിച്ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന് ഗവർണറുടെ മറുപടി. സ്ഥിരം VC-മാരെ നിയമിക്കുന്ന കാര്യം ചർച്ച ചെയ്യാൻ മന്ത്രിമാരെ നിയോഗിച്ച കാര്യം അറിയിച്ച് മുഖ്യമന്ത്രി അയച്ച കത്ത്, ആ കത്തിനാണ് ഗവർണർ ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് മന്ത്രിമാരായ P രാജീവും R ബിന്ദുവുമായി ഗവർണർ ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തുന്നതെന്നും മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരം VC നിയമനത്തിൽ IT ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയുമായി ശനിയാഴ്ച ഒരു കൂടിക്കാഴ്ച നടത്താനിരുന്നു. ആ കൂടിക്കാഴ്ച മാറ്റുന്ന സാഹചര്യമുണ്ടായി. വെള്ളിയാഴ്ച 2 താൽക്കാലിക VC-മാർക്ക് പുനർനിയമനം നൽകിയത് റദ്ദാക്കണമെന്ന് മുഖ്യമന്ത്രി കത്തിലൂടെ ഗവർണറോട് ആവശ്യപ്പെട്ടതും ഏറെ ശ്രദ്ധേയമാണ്. മറ്റൊരു കത്തിൽ സ്ഥിരം VC നിയമനത്തിൽ സർക്കാരിന്റെ അഭിപ്രായം മാനിക്കണം എന്ന ഒരു ആവശ്യവും കൂടി മുന്നോട്ട് വെച്ചിരുന്നു. വൈസ് ചാൻസലർമാരുടെ നിയമനത്തിൽ സുപ്രീം കോടതി നിർദ്ദേശം മറികടന്ന് സർക്കാർ പാനൽ തള്ളി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നടപടിയെടുത്തുവെന്ന് സർക്കാർ നിലപാട് സ്വീകരിച്ചിരുന്നു. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക VC-മാരെ പുനർനിയമിച്ച് ഗവർണറുടെ ഉത്തരവിറക്കിയതിനെ സർക്കാർ അംഗീകരിക്കുന്നില്ല. Doctor Ciza Thomas, doctor K Sivaprasad എന്നിവർക്ക് വീണ്ടും ചുമതല നൽകിയുള്ള ഉത്തരവ് രാജ്ഭവൻ ഇറക്കിയതിനു പിന്നാലെ ഇരുവരും സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. താൽക്കാലിക VC-മാരുടെ നിയമനം സർക്കാർ പാനലിൽ നിന്നാകണമെന്ന സുപ്രീം കോടതി നിർദ്ദേശമായിരുന്നു ചാൻസലർ കൂടിയായ ഗവർണർ മറികടന്നതെന്നാണ് സർക്കാരിന്റെ കുറ്റപ്പെടുത്തൽ. താൽക്കാലിക നിയമനത്തിന് സർക്കാർ നൽകിയ 3 അംഗ പാനൽ അതിനെ മറികടന്നാണ് ഇപ്പോഴത്തെ നിയമനം നടന്നിരിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണം കൂടി നിലവിൽ ശക്തമാകുന്ന സാഹചര്യമാണുള്ളത്. അതുമാത്രമല്ല, ഈ സാങ്കേതിക സർവകലാശാലയുടെ നിയമം വകുപ്പ് 13(7), ഡിജിറ്റൽ സർവകലാശാല നിയമം വകുപ്പ് 10(11 എന്നിവയായിരുന്നു സുപ്രീം കോടതി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നിർണായകമായി എടുത്തു കാണിച്ചത്. മാത്രമല്ല, ഇപ്പോഴുള്ള VC-മാർക്ക് തുടരണമെങ്കിൽ അത് ചാൻസലർക്ക് പുതിയ വിജ്ഞാപനം ഇറക്കാം, പക്ഷേ മുകളിൽ പറഞ്ഞ വകുപ്പുകൾ അതനുസരിച്ച് മാത്രമേ ഈ നിയമനമൊക്കെ നടപ്പിലാക്കാൻ സാധിക്കൂ എന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. APJ Abdul Kalam സാങ്കേതിക സർവകലാശാല നിയമം 2015 വകുപ്പ് 13(7 പ്രകാരം VC ഒഴിവിൽ മറ്റേതെങ്കിലും സർവകലാശാല VC-യെയോ പ്രോ VC-യെയോ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെയോ സർക്കാർ ശുപാർശ പ്രകാരമാണ് ചാൻസലർ നിയമിക്കേണ്ടത്. ഡിജിറ്റൽ സർവകലാശാല നിയമം വകുപ്പ് 11(10 പ്രകാരം VC-യുടെ ഒഴിവിൽ സർക്കാർ ശുപാർശ പ്രകാരം ചാൻസലർ മറ്റ് സർവകലാശാലയുടെ VC-യെയോ ഇലക്ട്രോണിക്സ് ആൻഡ് IT വകുപ്പ് സെക്രട്ടറിയോ 6 മാസത്തേക്ക് താൽക്കാലിക ചുമതലയിൽ നിയമിക്കണം. ഇത്തരത്തിലുള്ള ആവശ്യമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നല്ലാതെ ചാൻസലർക്ക് VC-യെ നിയമിക്കാൻ അധികാരമില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നുവെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇതിനെതിരായ അപ്പീലിൽ സുപ്രീം കോടതി ഗവർണർക്ക് അനുകൂല തീരുമാനം എടുത്തുവെന്നാണ് രാജ്ഭവൻ വ്യക്തമാക്കുന്നത്.
News desk Malayali Vartha.